അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ മാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولو أن أهل القرى آمنوا واتقوا لفتحنا عليهم بركات من السماء والأرض ولكن كذبوا فأخذناهم بما كانوا يكسبون. أفأمن أهل القرى أن يأتيهم بأسنا بياتا أو هم نائمون. أفأمن القرى أن يأتيهم بأسنا ضحى وهم يلعبون. أفأمنوا مكر الله فلا يأمن مكر الله إلا القوم الخاسرون. صدق الله العظيم. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. വയനാട്ടിൽ ഒരു ഉരുൾപൊട്ടലും ദിവസങ്ങളുമൊക്കെ ഉണ്ടായിരിക്കുന്നു. സാധാരണ നമ്മുടെ നാട്ടിൽ പല ഉരുൾപൊട്ടലുകളും ഉണ്ടാകാറുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കുറേ കൂടി മനുഷ്യരുടെ ഹൃദയത്തെ ബാധിക്കുന്ന ഒരു ഉരുൾപൊട്ടലാണ് വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ. അവിടുത്തെ നിലവിളി ഇപ്പോഴും സാധാരണഗതിയിൽ പത്രങ്ങളിലും മറ്റും നിറഞ്ഞു നിൽക്കുകയാണ്. എന്താണ് ഈ ഉരുൾപൊട്ടലിന് കാരണം എന്ന് പൂർണ്ണമായും അറിഞ്ഞുകൂടാ. നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഈ വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തമായി മാറിയിരിക്കുകയാണ്. എല്ലായിടത്തും അതിലേക്ക് കാണാനും സഹായം ചെയ്യാനുമൊക്കെ ആളുകൾ സന്നദ്ധരായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഉരുൾപൊട്ടലിനെ സംബന്ധിക്കുന്ന ഏതാനും ഖുർആൻ വചനങ്ങൾ ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അത് നമുക്ക് വലിയ മാരകമായ ഒരവസ്ഥയാണെന്ന് അത് മനസ്സിലാക്കാൻ കഴിയും. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നു, വലൗ അന്ന അഹ്ലൽ ഖുറ, ആ നാട്ടുകാർ ആമനു അവർ വിശ്വസിച്ചിരുന്നുവെങ്കിൽ, ആ നാട്ടുകാർ വിശ്വസിച്ചിരുന്നുവെങ്കിൽ, വത്തഖൂ ഭക്തി പുലർത്തുകയും ചെയ്തിരുന്നുവെങ്കിൽ, ലഫതഹ്നാ അലൈഹിം അവരുടെ മേൽ നമ്മൾ, ലഫതഹ്നാ അലൈഹിം അവർ നമുക്ക് തുറന്നു തരുമായിരുന്നു, ബറകാത്തിൻ മിനസ്സമായി വൽ അർദ് ആകാശഭൂമികളിൽ നിന്നുള്ള ദൈവികമായ അനുഗ്രഹങ്ങൾ തുറന്നു തരുമായിരുന്നു. വലാകിൻ കദ്ദബൂ, എന്നാൽ പക്ഷേ അവർ തള്ളിപ്പറഞ്ഞു. ഫഅഖദ്നാഹും, അങ്ങനെ അവരെ നമ്മൾ പിടികൂടി. ബിമാ കാനൂ യക്സിബൂൻ, അവർ പ്രവർത്തിച്ചതിൻ്റെ ഫലമായി നമ്മൾ അവരെ പിടികൂടി. ഖുർആനിലെ സൂറത്ത് അഅ്റാഫിലെ 96-ാമത്തെ വചനമാണ് ഇത് പറയുന്നത്. ഇത് സംബന്ധമായ വേറെയും ആയത്തുകൾ നമുക്ക് കാണാൻ കഴിയും. അഫാമിന അഹ്ലുൽ ഖുറ, ആ നാട്ടുകാർ വിശ്വസിക്കുമായിരുന്നുവെങ്കിൽ, നിർഭയരാകുമായിരുന്നുവെങ്കിൽ, അയ്യത്തിയഹും അവർക്ക് വന്നെത്തുന്നതിനെ പറ്റി, ബഹുസുന നമ്മുടെ അയ്യത്തിയഹും വന്നെത്തുന്നതിനെ പറ്റി, ബഹുസുന നമ്മുടെ ശിക്ഷ, ബയാത്തൻ രാത്രിയിൽ, വഹും നായിമൂൻ അവർ ഉറങ്ങുമ്പോൾ ഉറങ്ങുന്നവരായിരിക്കെ. എന്തായി പറഞ്ഞത്? അഫാമിന അഹ്ലുൽ ഖുറ, ആ നാട്ടുകാർ, അഹ്ലുൽ ഖുറ എന്ന് പറഞ്ഞാൽ ആ നാട്ടുകാർ എന്നാണ് അർത്ഥം. അവർ നിർഭയരായിരുന്നുവെങ്കിൽ അയ്യത്തിയഹും അവരെ പിടികൂടുമെന്ന്, ബഹുസുന നമ്മുടെ ശിക്ഷ, ബയാത്തൻ രാത്രിയിൽ നമ്മുടെ ശിക്ഷ അവർ വന്നുകൂടുന്ന അന്ന് പിടികൂടുന്നതിനെ പറ്റി അവർ നിർഭയരാണോ? വഹും നായിമൂൻ അവർ ഉറക്കം വരുന്ന സമയത്ത്, വഹും നായിമൂൻ അവർ ഉറങ്ങിക്കൊണ്ടിരിക്കെ ധാരാളം ആളുകൾ ഒന്നിച്ച് താമസിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹങ്ങളിൽ ആളുകൾ ഉറങ്ങിക്കൊണ്ടിരിക്കെ അവർ നിർഭയരായിരുന്നുവെങ്കിൽ അവരത് നിർഭയരാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് ഒരു കാര്യത്തെപ്പറ്റി മാത്രമല്ല, ഒരു ഉരുൾപൊട്ടലിനെ പറ്റി മാത്രമല്ല, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും അങ്ങനെ ഉണ്ടാകാറുണ്ട്. പടച്ച തമ്പുരാൻ മുഹമ്മദ് നബിയുടെ മദനി കാലഘട്ടത്തിൽ ഇറങ്ങിയ ആയത്തുകളിലും മക്കി കാലഘട്ടങ്ങളിൽ ഇറങ്ങിയ ആയത്തുകളിലൊക്കെ ഇതും ഇതുപോലുള്ളതുമായ ആയത്തുകൾ പരാമർശിക്കുന്നുണ്ട്. അഫാമിന അഹ്ലുൽ ഖുറ, ഈ ഈ ആ നാട്ടുകാർ നിർഭയരാണോ? ആ നാട്ടുകാർ നിർഭയരാണോ? അവർ പേടിക്കാതിരിക്കും ഉണ്ടോ? അയ്യത്തിയഹും അവർക്ക് വരുന്നതിനെ പറ്റി ബഹുസുന നമ്മുടെ ശിക്ഷ ബയാത്തൻ രാവിലെ, ബയാത്തൻ രാത്രിയിൽ, രാത്രിയിൽ വരുന്നതിനെ പറ്റി അവർ നിർഭയരാണോ? വഹും നായിമൂൻ അവർ ഉറങ്ങിക്കൊണ്ടിരിക്കെ അങ്ങനെ ഉണ്ടാകാം. ഈ വയനാട്ടിലെ ഈ അവസ്ഥ 12 മണിക്ക് ശേഷമാണ് നടക്കുന്നത്. അപ്പം എല്ലാവരും ഉറങ്ങുകയാണ്. 1 മണിക്ക് ശേഷമാണെന്നും രണ്ടാമത്തെ ഓട്ടമുണ്ടായത് 1 മണിക്ക് ശേഷമാണെന്നും പിന്നെ 2 മണിക്ക് ശേഷമാണെന്നും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ രാത്രികാലങ്ങളിൽ മനുഷ്യൻ ഗാഢനിദ്രയിൽ ഉറങ്ങിക്കൊണ്ടിരിക്കെ ഒന്നും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ മനുഷ്യന് പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം ഉണ്ടായിരിക്കെ എന്ത് സംഭവിച്ചു? ഏതാണ്ട് 400 പേരിലധികം ആളുകളുടെ മൃതശരീരങ്ങൾ ഇപ്പോൾ നമുക്ക് അവിടുന്ന് പിരിച്ചു കിട്ടി. പലരുടെയും പാർട്സുകളായിട്ടാണ് കിട്ടിയത്. ആരാണെന്നറിയാൻ കഴിയാത്ത വിധം അത് കിട്ടുമ്പോൾ നിൽക്കുകയാണ്. 25, 30, 40, 50, 60 ഒക്കെ കിലോമീറ്ററുകൾക്ക് അകലെയുള്ള പുഴകളിൽ നിന്നാണ് ഈ ആളുകളെല്ലാം കിട്ടിയത്. ഇപ്പോഴും തുടരുകയാണ് അവിടെ പിടിക്കാൻ. അപ്പം അങ്ങനെയുള്ള ഈ അവസ്ഥയിൽ നിങ്ങൾ നായിമൂൻ ഉറങ്ങിക്കിടക്കുമ്പോൾ നിങ്ങൾ നിർഭയരാണോ? അവാമിന അഹ്ലുൽ ഖുറ, അതല്ല ഈ ജനങ്ങൾ നിർഭയരാണോ? ഐ എഴുത്തിയഹും അവർക്ക് വരുന്നതിനെപ്പറ്റി ബഹുസുന നമ്മുടെ ശിക്ഷ ദുഹൻ പകൽ സമയങ്ങളിൽ. ഇവിടെ പറഞ്ഞത് രാത്രികാലങ്ങളിലാണെങ്കിൽ പകൽ സമയങ്ങളിലും അതുണ്ടാകാറുണ്ട്. വഹും യലബൂൻ, ആ പകൽ സമയങ്ങളിൽ അവർ കളിച്ചുകൊണ്ടിരിക്കെ അപ്പോഴാണ് അവരുണ്ടാകുക. വഹ എന്ന് പറഞ്ഞാൽ ഉച്ചക്ക് മുമ്പ് മനുഷ്യന്മാർ കളിച്ചുകൊണ്ടിരിക്കെ, അങ്ങനെ കളി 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 വിനോദങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കെ അവർക്ക് പിടികൂടും. അങ്ങനെ ഉണ്ടാകുന്ന അവസ്ഥയിൽ നിങ്ങൾ അതിനെപ്പറ്റി നിർഭയരാണോ? അപ്പോൾ രാവിലെയും അവർക്കുണ്ടാകാറുണ്ട്, രാത്രി പാതിരാ സമയത്തും ഉണ്ടാകാറുണ്ട്. വഹും യലബൂൻ, അവർ കളിച്ചുകൊണ്ടിരിക്കെ അവർ ബഹുസുന നമ്മുടെ ശിക്ഷ അവരെ പിടികൂടുമെന്ന് അവർ നിർഭയരാണോ? അഫാമിനു മക്രല്ലാഹി, അള്ളാഹുവിൻ്റെ തന്ത്രങ്ങളെക്കുറിച്ച് അവർ നിർഭയരാണോ? പലായമനു മക്രല്ലാഹി, അള്ളാഹുവിൻ്റെ മക്കൾ തന്ത്രങ്ങൾ അവർ നിർഭയരാവുകയാണോ? ഇല്ലൽ ഖൗമുൽ ഖാസിറൂൻ, നശിച്ച ജനതയല്ലാതെ മറ്റാരുണ്ട് അങ്ങനെ ചെയ്യാൻ.
അമാ അഫാമിനു മക്രല്ലാഹി, അള്ളാഹുവിൻ്റെ ചതിയെപ്പറ്റി അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ തന്ത്രങ്ങളെപ്പറ്റി അവർ നിർഭയരാണോ? അമിനു മക്രല്ലാഹി, അവർ നിർഭയരാണോ? ഫലായമനു മക്രല്ലാഹി, അള്ളാഹുവിൻ്റെ ചതിയെപ്പറ്റി അവർ നിർഭയരാണോ? ഇല്ലൽ ഖൗമുൽ ഖാസിറൂൻ, നഷ്ടപ്പെട്ടു പോയ നശിച്ചു പോയ ജനതയല്ലാതെ. ഖൗമ ജനത, എങ്ങനെയുള്ള ജനതയാണ് ഖാസിറൂൻ? നഷ്ടപ്പെട്ടു പോയ, എല്ലാം നഷ്ടപ്പെട്ടു പോയ ജനതയല്ലാതെ ആരുണ്ട് നിർഭയരാകാൻ എന്നാണ് പറഞ്ഞു വന്നത്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ജനങ്ങൾ അള്ളാഹുവിനെ വിസ്മരിച്ചുകൊണ്ട് ജീവിച്ചപ്പോഴാണ് പലപ്പോഴും അതെല്ലാം ഉണ്ടായത്. അങ്ങനെ ഉണ്ടായപ്പോൾ ആ അവസ്ഥയെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ലേ എന്ന് അള്ളാഹു തആല ചോദിക്കുകയാണ്. ഖുർആനിൽ നമുക്ക് കാണാം, വനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബരി ലഅല്ലഹും യർജിഊൻ. വലനുദീഖന്നഹും, തീർച്ചയായും നാം അവരെ രുചിപ്പിക്കുക തന്നെ ചെയ്യും. മിനൽ അദാബിൽ അദ്നാ, ചെറിയ ചെറിയ ശിക്ഷകൾ നാം അവരെ രുചിപ്പിക്കും. ദൂനൽ അദാബിൽ അക്ബരി, വലിയ ശിക്ഷകളെ കൂടാതെ ചെറിയ ചെറിയ ശിക്ഷകൾ അവരെ നാം ആസ്വദിപ്പിക്കും. ലഅല്ലഹും യർജിഊൻ, അവർ മടങ്ങുമോ, അവർ തിരിഞ്ഞു വരുമോ എന്ന് നോക്കാൻ വേണ്ടി. അപ്പോൾ ജനം സ്വയം മറന്നുപോയി തെറ്റുകുറ്റങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക നമ്മൾ അവരെ പിടികൂടും. എങ്ങനെ പിടികൂടും? വനുദീഖന്നഹും, നമ്മളവരെ പിടികൂടും. മിനൽ അദാബിൽ അദ്നാ, ചെറിയ ചെറിയ ശിക്ഷകൾ കൂടാതെ, ചെറിയ ചെറിയ ശിക്ഷകളില്ലാത്ത ചെറിയ ചെറിയ ശിക്ഷകൾ ചെറിയ ചെറിയ ശിക്ഷകളാൽ അവർ പിടികൂടും. ദൂനൽ അദാബിൽ അക്ബർ, വലിയ ശിക്ഷകളില്ലാതെ, വലിയ ശിക്ഷകളുണ്ട്, പക്ഷേ ആ വലിയ ശിക്ഷകളൊന്നും കൊടുക്കാതെ ചെറിയ ചെറിയ ശിക്ഷകൾ അല്ലാഹു തആല അവർക്ക് പിടികൂടും. ലഅല്ലഹും യർജിഊൻ, അവർ മടങ്ങുമോ മടങ്ങുമോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ്. വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി, വലനബ്ലുവന്നക്കും തീർച്ചയായും നിങ്ങളെ നാം പരീക്ഷിക്കും. ബിശൈഇൻ മിനൽ ഖൗഫി, ബിശൈഇൻ മിനൽ ഖൗഫി, ഭീതിജനകമായ അവസ്ഥയിൽ നിന്ന് ചില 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 അവസ്ഥകളിലുണ്ട് നാം അവരെ പരീക്ഷിക്കും. വലനബ്ലുവന്നക്കും, നിങ്ങളെ നാം പരീക്ഷിക്കും. ബിശൈഇൻ മിനൽ ഖൗഫി, ഭീതിജനകമായ അവസ്ഥയുണ്ട് നിങ്ങളെ നാം പരീക്ഷിക്കും. വൽ ജൂഇ, വിശപ്പ് കൊണ്ടും പരീക്ഷിക്കും. വനഖ്സിമിൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശീർ സ്വാബിരീൻ. വനഖ്സിമിൽ അംവാലി, ധനം കൊണ്ടും നമ്മൾ ധനം ചുരുക്കിക്കൊണ്ടും, വനഖ്സിമിൽ അംവാലി, ധനങ്ങൾ ചുരുക്കിക്കൊണ്ടും, വൽ അൻഫുസി, ശരീരങ്ങൾ ചുരുക്കിക്കൊണ്ടും, വസ്സമറാത്തി, പഴവർഗ്ഗങ്ങൾ ചുരുക്കിക്കൊണ്ടും, വബശീർ സ്വാബിരീൻ, ക്ഷമിക്കുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്. അപ്പം മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ട് തെറ്റ് ശിക്ഷിക്കുന്ന ആളുകൾക്ക് വലഖസിമിൽ അംവാലി വൽ അൻഫുസി വലഖസിം, നമ്മളവരെ പരീക്ഷിക്കും. അംവാലി, സമ്പത്ത് കൊണ്ട് പരീക്ഷിക്കും. വൽ അംവാലി, സമ്പത്ത് കൊണ്ടും, വൽ അംവാലി, സമ്പത്ത് കൊണ്ട് പരീക്ഷിക്കും. അതുപോലെ വസ്സമറാത്തി, പഴവർഗ്ഗങ്ങൾ കൊണ്ടും പരീക്ഷിക്കും. ബശീർ സ്വാബിരീൻ, ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. അപ്പം അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ശിക്ഷ വന്നെത്തുമെന്ന കാര്യം യാതൊരു ഒറ്റയടിക്ക് എല്ലാവരെയും ശിക്ഷിക്കുക എന്നതിന് പകരം ചെറിയ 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 ശിക്ഷകൾ കൊണ്ട് നമ്മളവനെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും. വല ഖസിമിൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. വല ഖസിമിൽ അംവാലി, സമ്പത്തിലുള്ള ചില ചില സമ്പത്തുകൾ കൊണ്ട്, വല ഖസിമിൽ അംവാലി സാമ്പത്തിക നഷ്ടങ്ങൾ കൊണ്ട്, അതുപോലെ ശാരീരിക നഷ്ടങ്ങൾ കൊണ്ട്, അതുപോലെ കൃഷി നഷ്ടങ്ങൾ കൊണ്ട്. ബഷീരിൽ സാബിരിൻ, ക്ഷമിക്കുന്ന ആളുകൾക്ക് സുവിശേഷം അറിയിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ നമുക്ക് ഖുർആനിൽ ധാരാളം ആയത്തുകൾ വേറെയും കാണാൻ കഴിയും. ഈ ആയത്തുകളെല്ലാം ഉദ്ദേശിച്ചതാണ് ഒരേ കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തെറ്റും കുറ്റവുമായ കാര്യങ്ങളിൽ നിന്ന് മനുഷ്യനെ പരീക്ഷിക്കാൻ വേണ്ടി, അവരെ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മടങ്ങുമോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടി, അങ്ങനെ മടങ്ങാത്ത ആളുകളെ ഇന്ന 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 ശിക്ഷകൾ എന്നൊന്നും പടച്ചവന് അറിയുകയില്ല. ഇപ്പം നാളെ ഇന്നലെ ഇന്നലെ കുറേ ആളുകളെ ശിക്ഷിക്കുന്നത് നമ്മൾ പത്രങ്ങളിലൂടെയും ടെലിവിഷനിലൂടെയും ഒക്കെ കണ്ടു. 3 മതത്തിൻ്റെ ആളുകളാണ്. 3 മതമല്ല, ഒരു മതത്തിലും വിശ്വസിക്കാത്ത ആളുകളും അവരെ കൂട്ടത്തിലുണ്ട്. അങ്ങനെയുള്ള ആളുകളുണ്ടല്ലേ നമ്മുടെ കൂട്ടത്തിൽ. മതമുള്ളവരുണ്ട്, വിവിധ മതങ്ങൾ വിശ്വസിക്കുന്നവരുണ്ട്, ഒരു മതത്തിലും വിശ്വസിക്കാത്തവരുമുണ്ട്, നിരീശ്വരവാദികളും നിർമ്മതവാദികളും ഒക്കെയായ ആളുകളുമുണ്ട്. പക്ഷെ അവർക്കൊന്നും പിന്നെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. എല്ലാവരും ഇങ്ങനെ പടച്ചവൻ്റെ നേരെ കൈ ഉയർത്തി ശിക്ഷിക്കുകയാണ്, ജീവിക്കുകയാണ്. അതുകൊണ്ട് ബഷീർ സാബിരിയിൽ, ക്ഷമാളുകളായ ആളുകൾക്ക് സുവിശേഷം അറിയിക്കുക, സന്തോഷവാർത്ത അറിയിക്കുക എന്ന് അള്ളാഹു തആല പറയാണ്. അതുകൊണ്ട് മനുഷ്യൻ നന്നായി ജീവിക്കാനാണ് ഇസ്ലാം ആഗ്രഹിക്കുന്നത്. മുണ്ടക്കൈയിലെയും അതുപോലെ വയനാട്ടിലെയും പിന്നെ ചൂരൽ മലയിലെയും ഒക്കെ പിന്നെ അവസ്ഥ നമുക്ക് എപ്പോഴും ഓർമ്മ ഉണ്ടാകണം. അവരുടെ മരിച്ചുപോയ ആളുകൾ ഓർമ്മ ഉണ്ടാകണം. രാത്രി കിടന്നുറങ്ങിയിട്ട് രാവിലെ എഴുന്നേറ്റ് എന്തൊക്കെ പരിപാടികളുണ്ട്, ആ പരിപാടികളൊക്കെ എഴുന്നേറ്റ് പോകാൻ വേണ്ടി നിൽക്കുന്ന ആളുകൾ പെട്ടെന്ന് ഒരു ശബ്ദം കേട്ടു, എഴുന്നേറ്റപ്പോൾ ഉറങ്ങാൻ കഴിയുന്നില്ല. പിന്നെ വേറെ പിന്നെയും ശബ്ദം കേട്ടു. 3 ശബ്ദങ്ങൾ കൊണ്ട് എല്ലാം തരിപ്പണമായി തീർന്നു. പിന്നെ അവരെ കിട്ടിയത്, അവരുടെ മൃതശരീരം കിട്ടിയത് 10ഉം 12ഉം കിലോമീറ്റർ അല്ല, 50ഉം 60ഉം കിലോമീറ്ററിനേക്കാൾക്ക് അവ അപ്പുറം നിന്നാണ് കിട്ടുന്നത്. ഈ കാലുണ്ട് കൈയില്ല, കൈയുണ്ട് കാലില്ല, അങ്ങനെ തലയുണ്ട് വയറില്ല, ഇങ്ങനെ വ്യത്യസ്തമായ പാർട്സുകളും ശരീരാവയവങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വെടിയിൽ നിന്ന് പിന്നെ പിടിച്ചെടുക്കപ്പെടുകയുണ്ടായി. ഇങ്ങനെയൊക്കെയാണ് അള്ളാഹു തആല ശിക്ഷിക്കുക എന്നവർ മനസ്സിലാക്കി. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശിക്ഷയിൽ നിന്ന് നന്നായി ജീവിക്കാൻ നമ്മൾ തീരുമാനിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല വലുതും ചെറുതുമായ എല്ലാത്തരം അവസ്ഥകളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.